ഗസയിൽ ഇസ്രായേൽ സകല അന്താരാഷ്ട്ര മര്യാദകളും മനുഷ്യത്വത്തിൻ്റെ സർവ്വസീമകളും ലംഘിച്ചുകൊണ്ട് നടത്തുന്ന ഒടുക്കത്തെ കരയാക്രമണം ഗസയിൽ ബാക്കിയാക്കുന്നത് കണ്ടു നിൽക്കാൻ കഴിയാത്ത കൊടും ക്രൂരതകളാണ്. ഒന്നാമത്തെ കാര്യം, ഈ മാനുഷിക സഹായം എല്ലാം നിർത്തിവെച്ചുകൊണ്ട് ഉപരോധിച്ചുകൊണ്ടുള്ള ഇസ്രായേലിൻ്റെ നടപടി വലിയ പട്ടിണി മരണങ്ങൾക്ക് അവിടെ കാരണമാവുകയാണ്. ഈ നടപടി ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ അടുത്ത 48 മണിക്കൂറിനുള്ളിൽ 10,000-ൽ പരം മനുഷ്യർ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരും. അതിൽ കൂടുതൽ കുഞ്ഞുങ്ങളായിരിക്കുമെന്നുള്ള മുന്നറിയിപ്പ് UN നൽകുന്നുണ്ട്. ഇസ്രായേലിനെതിരെ കടുത്ത നിലപാടുകൾ എടുക്കാൻ ശ്രമം നടത്തുന്നുണ്ട് യൂറോപ്യൻ യൂണിയനും ഫ്രാൻസും കാനഡയും പോലെയുള്ള രാജ്യങ്ങളൊക്കെ. പക്ഷേ ഒന്നും ഫലം കാണുന്നത് കാണുന്നില്ല. പോയ മണിക്കൂറുകളിലും നിരവധി പേർ അവിടെ മരിച്ചു വീഴുന്നു. ഇസ്രായേൽ പക്ഷേ ഒരു തരത്തിലും ആരാലും നിയന്ത്രിക്കപ്പെടാൻ കഴിയാതെ മുന്നോട്ട് തന്നെ പോകുന്ന സ്ഥിതിയാണ്. അപ്പോൾ എന്താണ് ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇസ്രായേലിനെ നിലക്ക് നിർത്താൻ ആർക്ക് കഴിയും എന്ന കാര്യം ആദ്യം ചർച്ച ചെയ്യുകയാണ് നമ്മൾ. അജിംസ്, ഇപ്പോൾ ഈ ഏറ്റവും ഒടുവിലത്തെ കരയാക്രമണം, വടക്കൻ gaza പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള ശ്രമം, ഇതിൻ്റെ ഒരു റിസൾട്ട് എന്തായിരിക്കും?
അല്ല, ഇതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ ഇസ്രായേലും ബെഞ്ചമിൻ നെതന്യാഹു ഉദ്ദേശിക്കുന്നത് ഗസയെ ജനവാസ മേഖലയല്ലാതാക്കി മാറ്റുക, അവിടെ നിന്ന് ജനങ്ങളെ തുടച്ചു നീക്കുക, gaza ഇസ്രായേലിനോട് അനക്സ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഒരു ദീർഘകാല പദ്ധതിയായിട്ട് തന്നെയാണ് എടുത്തത്. ഉടൻ തന്നെ സാധ്യമാവുന്ന ഒന്നായിട്ട് ബെഞ്ചമിൻ നെതന്യാഹു പോലും കരുതുന്നുണ്ടാവില്ല. കാരണം അതിന് ഒരുപാട് പ്രായോഗിക തടസ്സങ്ങളുണ്ട്. ഒന്നുകിൽ 22 ലക്ഷം മനുഷ്യരെ കൊന്നു തീർക്കണം. 22 ലക്ഷം മനുഷ്യരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ നല്ല പണച്ചെലവുള്ള പരിപാടിയാണ്. പിന്നെ ബോംബിട്ട് കൊല്ലാൻ തന്നെ നല്ല കാശ് ചെലവുണ്ട് 22 ലക്ഷം പേരെ കൊല്ലാൻ. ഇപ്പോൾ 2 വർഷമാകാൻ പോകുന്നു. ആ 2 വർഷത്തിനുള്ളിൽ തന്നെ 50,000 പേരെ അവർ കൊല്ലാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും ആളുകളെ കൊല്ലണമെങ്കിൽ ഒന്നുകിൽ വലിയ ഗ്യാസ് ചേമ്പറുകൾ സ്ഥാപിച്ച് ആളുകളെ കൂട്ടത്തോടെ ട്രെയിനിൽ കൊണ്ട് ഗ്യാസ് ചേമ്പറിലിട്ട് കൊല്ലണം. പക്ഷേ 22 ലക്ഷം പേരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് അത്ര പ്രായോഗികമായ എളുപ്പമല്ല. പിന്നെ വലിയ പണച്ചെലവുമുണ്ട്, ബോംബിനൊക്കെ വലിയ പൈസ വേണം വരും. അപ്പോൾ അവർക്ക് ഏറ്റവും എളുപ്പമുള്ള പണിയെന്ന് വെച്ചാൽ പട്ടിണിക്കിട്ട് കൊല്ലുക എന്നുള്ളതാണ്. അതിനാണ് ഈ പണച്ചെലവില്ല. അപ്പോൾ പട്ടിണിക്കിട്ട് കൊല്ലുക എന്നുള്ള തന്ത്രമാണ് ഈ ഉപരോധത്തിലൂടെ അവർ പയറ്റുന്നത്. പക്ഷേ അപ്പോഴും ഈ എത്ര പേര് എത്ര നാളുകൊണ്ട് കൊല്ലപ്പെടും എന്നുള്ള കാര്യത്തിൽ അവർക്ക് കൃത്യതയില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ ദീർഘകാല പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതിനിടെ തന്നെ ഈ ആളുകൾ ഡിസ്ലൊക്കേറ്റ് ചെയ്യാനുള്ള വേറെ ചർച്ചകൾ കൊണ്ടുവരിക, അങ്ങനെ നറേറ്റീവ് സൃഷ്ടിക്കുക. തുടക്കത്തിൽ US president Donald Trump അതിനോട് അനുകൂലമൊക്കെ ആയിരുന്നു. അദ്ദേഹം അതിനെ ആളുകളെയൊക്കെ മാറ്റിയിട്ട് നമുക്ക് അവിടെ ഒരു വലിയ വിനോദസഞ്ചാര കേന്ദ്രമാക്കാമെന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അദ്ദേഹം ആ പ്രസ്താവനയിൽ നിന്നും ആ നിലപാടിൽ നിന്നും പിൻവലിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ 2023 ഒക്ടോബർ 7-ന് ശേഷം കണ്ടതിനേക്കാൾ കുറേ കൂടി അന്താരാഷ്ട്ര സമ്മർദ്ദം ഇപ്പോൾ ഇസ്രായേലിന് മുകളിലുണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഒരു കാരണം ഇപ്പോൾ UK-യുടെ വിദേശകാര്യമന്ത്രി ഇസ്രായേലുമായുള്ള എല്ലാ വ്യാപാര നയതന്ത്ര ബന്ധങ്ങളും അവസാനിപ്പിക്കുകയാണെന്ന് പാർലമെൻറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് ലേബർ പാർട്ടിയാണ് ഇപ്പോൾ UK ഭരിക്കുന്നത്. അവിടുത്തെ കൺസർവേറ്റീവ് പാർട്ടി, അവിടുത്തെ പ്രതിപക്ഷം കുറേ കൂടി സ്ട്രോങ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു കൺസർവേറ്റീവ് പാർട്ടിയുടെ ഒരു ലീഡർ സംസാരിക്കുന്നത് കേട്ടത്, ഉപരോധങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ സാങ്ഷൻ കൊണ്ട് ഇസ്രായേലിന് പേടിക്കുമെന്ന് തോന്നുന്നുണ്ടോ? Netanyahu won't give a damn എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് അതൊരു പുല്ലുവിലയാണ് അത്തരം ഉപരോധങ്ങൾക്ക് നെതന്യാഹു കണക്കാക്കുന്നത്. അതുകൊണ്ട് ഈ കേവലമായ ഉപരോധങ്ങളാണല്ല, കുറച്ചുകൂടി ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് അവിടുത്തെ പ്രതിപക്ഷം പോലും ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അത് കുറേ കൂടി അതൊരു ബ്രിട്ടൻ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ ഒരു രാഷ്ട്രീയ പൊതുബോധമായി അത് മാറുന്നുണ്ട്. അത് രണ്ട് കക്ഷികളും അതിനെ പിന്താങ്ങുന്നുണ്ട്. അതുകൂടാതെ ഫ്രാൻസും കാനഡയും കുറേ കൂടി ശക്തമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഈ നിലപാട് ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ കൂടി അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് വരുന്നു കേൾക്കുന്നു. അപ്പോൾ യൂറോപ്യൻ യൂണിയൻ എന്ന് പറഞ്ഞാൽ വലിയൊരു രാഷ്ട്രീയ കൂട്ടായ്മയാണ്. ആ രാഷ്ട്രീയ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ ഇപ്പോൾ അമേരിക്കയുടെ GDP, അമേരിക്കയുടെ സൈനിക ശക്തിയോടൊക്കെ തുലനം ചെയ്യാവുന്ന ഒരു രാഷ്ട്രീയ കൂട്ടായ്മയാണ് യൂറോപ്യൻ യൂണിയൻ. അവർ കൂടി ശക്തമായൊരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ അതിൽ ജർമ്മനിയാണ് കുറേ കൂടി ഇസ്രായേലിന് അനുകൂലമായിട്ട് നിൽക്കുന്നത്. ജർമ്മനി കൂടി ആ നിലപാട് മാറ്റിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അതൊരു അന്താരാഷ്ട്ര സമ്മർദ്ദമായി മാറും. പക്ഷെ അപ്പോൾ നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം, ഒരു ജനസൈഡ്, ഒരു വംശഹത്യ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകളെ ബോംബിട്ട് കൊന്ന് തീർക്കാൻ പറ്റാഞ്ഞിട്ടിപ്പോൾ പട്ടിണി കിട്ട് കൊല്ലാൻ ശ്രമിക്കുകയാണ്. യുദ്ധക്കുറ്റങ്ങളുടെ പലതരത്തിലുള്ള വകുപ്പുകൾ പ്രകാരം കുറ്റം ചാർത്താവുന്ന പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെയും UN-ൻ്റെയും ഒക്കെ കൺമുമ്പിൽ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. UN-ൻ്റെ ഏജൻസികൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ് ആളുകളെ. നിലവിൽ 100-350 പേർ മരിച്ചു കഴിഞ്ഞു, 14,000 കുട്ടികൾ മരിക്കാൻ പോകുന്നെന്ന് UN-ൻ്റെ ഒരു ഏജൻസി തന്നെയാണ് വിളിച്ചു പറയുന്നത്. എന്നിട്ടും UN എന്ന സ്ഥാപനം എന്തിനു വേണ്ടി സ്ഥാപിതമായി എന്ന് പോലും ആളുകൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ അത് നിശബ്ദമാണ്. ഇപ്പോൾ ആന്റോണിയോ ഗുട്ടറസ് ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് അദ്ദേഹം വാചാലനായിരുന്നു. യുദ്ധം നീണ്ടുപോകുന്തോറും അദ്ദേഹത്തിൻ്റെ gaza വിഷയത്തിലുള്ള മൗനമാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ മൗനമല്ല അത്. ആ UN എന്ന് പറയുന്ന ഏജൻസി എത്രമാത്രം ഒബ്സലീറ്റായി, ഇന്നത്തെ സാഹചര്യത്തിൽ അതിൻ്റെ പ്രസക്തി എന്താണെന്നുള്ള ചോദ്യമാണ് ഒന്നാമതായി വരുന്നത്.
പ്രസക്തമാണ്.
രണ്ടാമത്തെ കാര്യം, നെതന്യാഹുവിന് ഇത് എത്രമാത്രം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ് ഈ വംശഹത്യ. വംശഹത്യ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വംശഹത്യയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വംശഹത്യക്ക് ചെലവേറിയ മാർഗം വേണോ ചെലവ് കുറഞ്ഞ മാർഗം വേണോ എന്നുള്ള തർക്കം മാത്രമേ നെതന്യാഹുവിന് മുമ്പിലുള്ളൂ. ഇപ്പോൾ ചെലവ് കുറഞ്ഞ മാർഗ്ഗമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ അവരുടെ റിസർവ് പണമൊക്കെ തീർന്നിട്ടുണ്ടാവും. ആളുകളെ കൊന്ന് പണം തീരുമല്ലോ. അപ്പോൾ ചെലവ് കുറഞ്ഞ മാർഗം സ്വീകരിക്കുന്നതായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ഈ വംശഹത്യ ദീർഘനാൾ കൊണ്ടുപോകാൻ ഇസ്രായേലിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ കണ്ടതാണ്, ഇതേ വംശഹത്യ ജൂതന്മാർക്കെതിരെ ഹിറ്റ്ലർ ചെയ്തപ്പോൾ ലോകം ഇതുപോലെ നോക്കിയെന്നാണ്. സമാനമായ സിറ്റുവേഷനാണിത്. അന്നത് 30കളുടെ അവസാനവും 40കളിലും ആയിരുന്നെങ്കിൽ ഇന്നത് 20കളിലാണ്, ഈ നൂറ്റാണ്ടിലെന്നേ ഉള്ളൂ. അത് സമാനമായ ആളുകൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, കൊല്ലുവാണെങ്കിൽ കൊല്ലട്ടെ എന്നുള്ള രീതിയിൽ ഫലസ്തീന് ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളാവട്ടെ, യൂറോപ്യൻ രാജ്യങ്ങളാകട്ടെ, അമേരിക്ക ആവട്ടെ, മറ്റേത് രാജ്യങ്ങളാവട്ടെ, അത് മൗനമായി നോക്കി നിൽക്കുകയാണ്. പക്ഷേ ചരിത്രം പിന്നീട് ഇതേക്കുറിച്ച് സംസാരിക്കും. ഈ വംശഹത്യ നോക്കി നിന്നവരാരൊക്കെ, ഇതിനോട് പ്രതികരിച്ചവരാരൊക്കെ എന്നൊക്കെ ചരിത്രം എഴുതപ്പെടും എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ലോകമെമ്പാടുമുള്ള പുതിയ തലമുറ ഇത് ക്ലോസ്ലി വാച്ച് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റ് പോലെയല്ല. അന്ന് മാധ്യമങ്ങൾ വരച്ച് കാണിക്കുന്നതാണ് ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ആളുകൾ നേർക്ക് നേരെ കാണുകയാണ്, ഇതിലെ ദൃശ്യങ്ങൾ നേർക്ക് നേരെ കാണുകയാണ്. അന്ന് പത്രങ്ങളിൽ വരുന്ന ആർട്ടിക്കിളിലൂടെയാണ് വിഷയങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഇതങ്ങനെയല്ല, ദൃശ്യങ്ങൾ നേരിട്ട് കാണുകയാണ്. എന്താണ് നടക്കുന്നതെന്നതിനെക്കുറിച്ചുള്ള കൃത്യമായി ഇൻഫോംഡ് ആണ് പുതിയ തലമുറ, എഡ്യൂക്കേറ്റഡ് ആണ്. ഇത് ലോകരാജ്യങ്ങളുടെ നിലപാടിനെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പോൾ UK സംബന്ധിച്ച് UKയിൽ അവരുടെ ഇൻറ്റേർണൽ രാഷ്ട്രീയത്തിൽ, ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയ ഒരു സമ്മർദ്ദ ശക്തിയായി പറയുന്ന പുതുതലമുറ മാറുന്നുണ്ട്. അവിടെ വലിയ തോതിലുള്ള പ്രൊട്ടസ്റ്റുകൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, 1 ലക്ഷം പേർ പങ്കെടുത്ത ഒരു പ്രൊട്ടസ്റ്റ് നമ്മൾ കണ്ടതാണ് ഹംഗറിയിൽ. അപ്പോൾ അത്തരം പ്രൊട്ടസ്റ്റുകൾ നടക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ വേറെ ഏതോ ഒരു രാജ്യത്ത് നടക്കുന്ന വംശഹത്യയുടെ പേരിൽ ഒരു യൂറോപ്യൻ രാജ്യത്ത് വലിയ തോതിലുള്ള പ്രൊട്ടസ്റ്റ് നടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അപൂർവ കാഴ്ചയാണ് ഈ നൂറ്റാണ്ടിലും. അപ്പോൾ അങ്ങനെയുള്ള രാഷ്ട്രീയ സമ്മർദ്ദം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത് ഒരു പക്ഷേ ആക്ട് ചെയ്യാൻ, അങ്ങനെ ഒരു വാക്കാണ് ഇന്നലെ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ഉയർന്നു വന്നത്, ആക്ട് ചെയ്യുക. സംസാരിച്ചുകൊണ്ടിരിക്കാനുള്ള സമയമില്ല, ഇനി ആക്ട് ചെയ്യാനുള്ള സമയമാണ്. അങ്ങനെ ആക്ട് ചെയ്യാൻ ലോകരാജ്യങ്ങളെ പ്രേരിപ്പിക്കുമ്പോൾ നമുക്ക് നോക്കി നിൽക്കാം, അല്ലാതെ നമ്മൾ നിസ്സഹായരാണ് ഇക്കാര്യത്തിൽ.
നിഷാദ്, ഈ അന്താരാഷ്ട്ര സമ്മർദ്ദം കുറെ കൂടി വളരാനുള്ള സാധ്യതയുണ്ടോ? അതിനെയും ഇസ്രായേലിനെ പിന്മാറ്റാൻ തക്ക ശക്തിയുള്ള ഒന്നായി മാറുമോ?
അല്ല, അന്താരാഷ്ട്ര സമ്മർദ്ദം ഇപ്പോഴും ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഫ്രാൻസും കാനഡയും നേരത്തെ അജിംസ് പറഞ്ഞല്ലോ, അവർ കർശനമായ നടപടിയിലേക്ക് പോകാൻ ഞങ്ങൾ നിർബന്ധിതമാകുമെന്ന് പറയുമ്പോഴും 14,000 കുട്ടികൾ 48 മണിക്കൂറിനകത്ത് മരിക്കുമെന്നാണ് UN പറയുന്നത്. ആരെങ്കിലും ഒരു കർശനമായ സ്റ്റെപ്പ് എടുക്കുന്നത് നമ്മൾ കാണുന്നില്ല. യൂറോപ്യൻ യൂണിയൻ അവരുമായിട്ടുള്ള ടോക്സൊക്കെ സസ്പെൻഡ് ചെയ്യാൻ പോകുന്നത് കേൾക്കുന്നു. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ജർമ്മനി പോലുള്ള രാജ്യങ്ങൾ, ചെക്ക് റിപ്പബ്ലിക്കിനെ പോലുള്ള രാജ്യങ്ങൾ, ആ 10-27 രാജ്യമില്ലേ അതിനകത്ത്, ഒരു ഒരുമ അതിനകത്ത് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ശരിയാണ്, UK ചില തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുന്നു, നയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഇസ്രായേലിനെ ബാധിക്കുന്ന ഒരു നടപടിയായിട്ട് മാറിയിട്ടില്ല. യൂറോപ്യൻ യൂണിയൻ്റെ കാര്യത്തിൽ അവർക്ക് ഒരുമിച്ചുള്ള ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്ന പരിസ്ഥിതി ഇപ്പോഴുമില്ല. ഫ്രാൻസിൻ്റെയും അല്ലെങ്കിൽ കാനഡയുടെ കാര്യം പറഞ്ഞാൽ അവർ നയം പ്രഖ്യാപിച്ചതിനപ്പുറത്തേക്ക് ഒരു സ്റ്റെപ്പിലേക്ക് അവരാരും കടന്നിട്ടില്ല. എന്ന് വെച്ചാൽ ഈ നിമിഷത്തിലും ഇസ്രായേലിനെ പിന്തിരിപ്പിക്കുന്ന ഒരു അന്താരാഷ്ട്ര സമ്മർദ്ദം രൂപപ്പെട്ടിട്ടില്ല എന്നാണ് നമ്മൾ കാണേണ്ട കാര്യം. അപ്പോൾ അവരതുമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ബേസിക് സംഗതി അമേരിക്കയുടെ പിന്തുണ അവർക്ക് ഇപ്പോഴും ഉറപ്പിക്കാൻ പറ്റുന്നുണ്ട്. അമേരിക്കയുടെ പിന്തുണ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അവർക്ക് പോകാൻ പറ്റുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സൗദിയിൽ നടന്ന റിയാദിലെ സമ്മിറ്റിൽ എന്തെങ്കിലും നിർണായകമായ ഒരു മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഭയപ്പെടേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ടെൽ അവീവിനുള്ള കമ്മ്യൂണിക്കേഷൻ അതാണ് അവരതുമായിട്ട് മുന്നോട്ട് പോകാനുള്ള കാരണം. ദയാരഹിതമായി തീർക്കുക എന്നാണ് ഉദ്ദേശം. അതിന് പല കാരണങ്ങളുണ്ട്, നമ്മൾ പല ദിവസങ്ങളിലായിട്ട് സംസാരിച്ചിട്ടുള്ളത്. ഒന്ന്, അവിടുത്തെ ആഭ്യന്തരമായ പല ഘടകങ്ങൾ ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അവർക്ക് ഒരു എന്താണ് ഒരു ഘടകമാണ്. നെതന്യാഹുവിനെതിരെയുള്ള പലതരത്തിലുള്ള അഴിമതി കേസുകൾ, അയാൾ ഒറ്റപ്പെടുന്നതിനെക്കുറിച്ച് ഒക്കെയുള്ള കാര്യങ്ങൾ. അടിസ്ഥാനപരമായി അവിടെ ഭരിക്കുന്നത് ഒരു വലതുപക്ഷ മത ദേശീയവാദ സംഘമാണ്. അവരെ സംബന്ധിച്ച് ഗസയെ പൂർണ്ണമായി ഒഴിപ്പിക്കുക, നമ്മുടെ കൂടെ ചേർക്കുക, വിശാല രാഷ്ട്രമാക്കി നമ്മൾ മാറുക, അവരെ എങ്ങനെയും ഇല്ലാതാക്കുക എന്ന് പറയുന്ന പദ്ധതിയെ മുൻനിർത്തിക്കൊണ്ടാണ്. അതുകൊണ്ടാണ് 2023 ഒക്ടോബർ 28 പ്രസംഗിക്കുമ്പോൾ ബൈബിളിലെ പഴയ നിയമത്തിലെ ഒരു വാക്യം നെതന്യാഹു കോട്ട് ചെയ്യുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ സംഗതികൾ അതിനെ ചേർത്ത് വയ്ക്കാൻ പറ്റും. ഇപ്പോൾ നീ ചെന്ന് അമാലേക്യരെ സംഹരിക്കുക, അവരുടെ ഉള്ളതെല്ലാം നശിപ്പിച്ച് കളയുകയും അവരോട് കരുണ കാട്ടാതിരിക്കുകയും ചെയ്യണം. പുരുഷന്മാരെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും മുല കുടിക്കുന്നവരെയും കാളകളെയും ആടുകളെയും ഒട്ടകങ്ങളെയും കഴുതകളെയും നീ വധിക്കുക. നീതി നടപ്പിലാക്കേണ്ടത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് നേരത്തെ ഇപ്പോൾ ഒരു ആളില്ലാ മരുഭൂമിയാക്കി ഞങ്ങൾ ഗസയെ മാറ്റുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇദ്ദേഹം പറയുന്ന, അതിൻ്റെ കൂടെ ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്ന വാക്യം ഇതാണ്. അപ്പോൾ മുലകുടിക്കുന്നവരെ, കുഞ്ഞുങ്ങളെ, ഒട്ടകങ്ങളെ, ആടുമാടുകളെ നശിപ്പിക്കുന്നതിൽ ഞങ്ങൾക്കൊരു തരത്തിലുള്ള കുറ്റബോധവുമില്ല. ഞങ്ങൾ നീതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കെതിരെ സംസാരിക്കുന്നവർ വംശഹത്യയാണെന്ന് പറയുന്നവർ യഹൂദരുടെ ശത്രുക്കളാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിന് ഈ നിമിഷം എന്തെങ്കിലും ഒരു തടസ്സം സംഭവിക്കുമെന്ന് പറയാൻ വയ്യ. കാരണം നമ്മൾ എത്ര കാലമായി ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. 60,000-ത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു. ഇത്രയും കുഞ്ഞുങ്ങൾ നോക്ക്, ഈ 14 ആഴ്ച നീണ്ടു നിൽക്കുന്ന ഉപരോധം, ഒരു ദിവസം 500 ട്രക്ക് അകത്ത് കടന്നാൽ മാത്രമേ അവിടുത്തെ ആളുകൾക്ക് ജീവിക്കാൻ പറ്റൂ. ഒരു ദിവസം 90 ട്രക്കാണ് പെർമിറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലും കടത്തിവിടുന്നില്ല. എന്ന് വെച്ചാൽ 5-ൽ 1 ട്രക്കുകൾ മാത്രമേ പെർമിറ്റ് ചെയ്യപ്പെട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ഒരു 14 ആഴ്ച കൊണ്ട് ഇതിനിടയ്ക്ക് മാത്രം ഇപ്പം ഇന്ന് രാവിലെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നു 323 ആളുകൾ മരിച്ചു. അതിൽ കുഞ്ഞുങ്ങളുമുണ്ട്. 14,000 കുഞ്ഞുങ്ങൾ മരിച്ചു പോകുന്നുള്ള ഉറപ്പ് UN പറയുകയാണ്. എന്ത് സംഭവിക്കുന്നു? ഒന്നും സംഭവിക്കുന്നില്ല. ഇപ്പോൾ റിയാദിലെ സമ്മിറ്റിൽ തന്നെ ഗൾഫ് രാഷ്ട്രങ്ങൾ വളരെ ഖണ്ഡിതമായി ആവശ്യപ്പെട്ടു, ഫലസ്തീൻ സ്റ്റേറ്റ് സാധ്യമാകാതെ, ഫലസ്തീനുകൾക്ക് നീതി സാധ്യമാകാതെ അറബ് സമൂഹവും ഇസ്രയേലും തമ്മിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കൽ അസാധ്യമാണ്. ആ സന്ദേശവും കേട്ടിട്ട് ട്രംപ് പോയി എന്നാണ്. അപ്പോൾ അത്രയും പവർഫുള്ളായിട്ടുള്ള ഗൾഫ് രാജ്യങ്ങളുടെ പവർ എന്താണെന്ന് നമ്മൾ കണ്ടു റിയാദ് സമ്മിറ്റിൽ. കാരണം അത്രയും അമേരിക്ക അവരെ വാല്യൂ ചെയ്യുന്ന കണ്ടു, അറബ് ഭരണാധികാരികളെ പുകഴ്ത്തി പറയുന്നത് കേട്ടു. എന്നിട്ട് അത് ഏതെങ്കിലും തരത്തിൽ ഗസയിൽ ഇമ്പാക്ട് ചെയ്യുന്ന കാണുന്നുണ്ടോ? ഉണ്ടാവുന്നില്ല. അവിടുത്തെ കുട്ടികൾ ഇപ്പോഴും ഈ നിമിഷത്തിലും പട്ടിണി കിടക്കുകയാണ്. അത് പരിഹരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യം, അമേരിക്ക ഇപ്പോഴും ഡിസൈഡ് ചെയ്തിട്ടില്ല ഇത് അവസാനിപ്പിക്കാൻ. അമേരിക്ക ഗൾഫ് രാജ്യങ്ങളോടുള്ള വലിയ സൗഹൃദത്തിൻ്റെ കാര്യമൊക്കെ പറയുമ്പോഴും അവർക്ക് അവരുടെ ഏറ്റവും ക്ലോസ് അലയായിട്ടുള്ള ഇസ്രായേലിനെ വിടാൻ പറ്റുന്നില്ല. പല കാരണങ്ങൾ കൊണ്ട് അമേരിക്ക അത് കട്ട് ചെയ്യാൻ പറ്റില്ല. സോ അമേരിക്ക ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടാവും. ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ അതിനെ ഒരു ആളില്ലാ ദ്വീപാക്കി മാറ്റുക, ഒരു മനോഹര ദ്വീപാക്കി മാറ്റുക, ടൂറിസത്തിന് ഉപയോഗിക്കാനുള്ള പ്ലാനൊക്കെ അമേരിക്ക ഉണ്ടല്ലോ. അവരതുമായിട്ട് ചിലപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ടാവും. എങ്ങനെയും പരമാവധി ആളുകളെ വീർപ്പ് മുട്ടിക്കുമ്പോൾ ആളുകൾ പുറത്തു പോകാൻ നിർബന്ധരാവും. ഒരു രക്ഷയുമില്ല എന്ന് കാണുമ്പോൾ മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യാനോ മറ്റു രാജ്യങ്ങളെ ഏറ്റെടുക്കാനോ പകുതി ആളുകൾ ചത്തു വീഴാനോ ഒക്കെയുള്ള സാധ്യതകളെ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് മാക്സിമത്തിൽ കാണുകയാണ് അവർ. ദീർഘകാലമായി അവർക്കുണ്ടായിരുന്ന ഒരു ലക്ഷ്യമായിരുന്നു അത്. അവർക്ക് ഒക്ടോബർ 7 ഒരു പ്രത്യാക്രമണം സംഭവിച്ചുകൂടി അത് കുറച്ചുകൂടി വേഗത്തിലാക്കാൻ ഇപ്പോൾ പറ്റി. അല്ലെങ്കിൽ എത്രയോ കാലമെടുത്ത് സാധ്യമാകുമായിരുന്നു എന്ന് ഒക്ടോബർ 7 കാരണം പറഞ്ഞ് വളരെ വേഗത്തിൽ അവർ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും പ്രത്യാശയുടെ ഒരു കിരണം, ശരി, ലോകത്തിന് മുഴുവൻ അതിനകത്ത് ഇടപെടാനൊരു നിർബന്ധിത സാഹചര്യമുണ്ട്. പക്ഷേ ഫലപ്രദമായി ഇടപെടുന്നതിൻ്റെ ഒരു സിറ്റുവേഷൻ ഇപ്പോഴും രൂപപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. ആകെയുള്ളത് ലോകത്തെ സാധാരണ മനുഷ്യർ, ഭരണകൂട പ്രധാനികളെ മാറ്റി നിർത്തിയാൽ സാധാരണ മനുഷ്യർ മുഴുവൻ ഇസ്രയേലിന് എതിരാണ്. അതുകൊണ്ടാണ് ചില രാജ്യങ്ങൾക്ക് അതിനകത്തൊരു വ്യത്യസ്തമായ നിലപാട് പ്രഖ്യാപിക്കേണ്ടിയൊക്കെ വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അറബ് സ്ട്രീറ്റിന് അവിടുത്തെ ഭരണാധികാരികൾക്ക് ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പക്ഷെ അവരത് ചെയ്യുന്നില്ല. നിരാശാജനകമാണ് ഇത്. നമ്മുടെ ഒരു തലമുറയ്ക്ക് ഇത് കണ്ടു നിൽക്കേണ്ടി വരുന്നത്. നമ്മളൊരു ആധുനിക ജനസമൂഹമാണെന്ന്, നമ്മൾ മാനവികതയെക്കുറിച്ച് സംസാരിക്കണമെന്നൊക്കെ പറയുന്ന പുതിയ കാലമാണ്. രണ്ടാം ഒന്നാം ലോകമഹായുദ്ധങ്ങൾ നടന്ന കാലമല്ല, അതിനേക്കാൾ ഒരുപാട് മുന്നോട്ട് പോയി നമ്മൾ. പക്ഷേ ഇപ്പോഴും ഇങ്ങനെ ഒരു സംഗതി, ഒരു രാജ്യം ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരു അന്യായം, അവരുടെ മാത്രം ബോധ്യത്തിൽ ചെയ്യുന്ന ഒന്ന് കണ്ടു നിൽക്കേണ്ടി വരുന്നു എന്ന് പറയുന്നതാണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം.
ശരി, എന്തായാലും ഗസയുടെ തേങ്ങലടങ്ങുന്നില്ല. ഒരു പ്രത്യാശയുടെ നേർത്ത സൂചനകൾ പോലും ഈ സമയവും വരുന്നില്ല എന്നതാണ് ഏറ്റവും നിരാശാജനകമായ കാര്യം.